ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട സി ബി ട്വിസ്റ്ററാണ് വണ്ടി. അതിൻ്റെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗം ഓയിൽ ലീക്കായിട്ട് നമ്മളത് ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ഫോർക്ക് ഓയിൽ സീൽ ലീക്കായിട്ടാണ് അഴിച്ചായിരുന്നത്. അപ്പോൾ നമ്മൾ ഓയിൽ സീൽ മാറ്റാൻ വേണ്ടി അഴിച്ചതാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഫോർക്ക് പൈപ്പിൻ്റെ പ്ലേറ്റിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. കാരണം പ്ലേറ്റിങ് പോയിട്ട് വന്നേക്കണ അവസ്ഥയാണ് കേട്ടോ. രണ്ട് പൈപ്പുമേന്നും പോയേക്കാണ്. ഇവിടെ നോക്കുമ്പോൾ ഇവിടെയും കാണാം നമുക്ക് അതേപോലെ തന്നെ സ്ക്രാച്ചും കാര്യങ്ങളും വന്നേക്കണം. ആ പ്ലേറ്റിംഗ് കോട്ടിങ് കട്ടായേക്കാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഭാഗത്ത് ഓയിൽ സീൽ കവറാവാതെ വരും, അതിൽ കൂടെ ഓയിൽ പുറത്തേക്ക് വരും. കാരണം അത്യാവശ്യം നല്ല ഫോഴ്സിലാണ് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഓരോ ഗട്ടറൊക്കെ ചാടുമ്പോൾ നല്ല ഫോഴ്സിലാണ് അതിൻ്റെ ഓയിൽ പ്രഷർ അതിൻ്റെ വന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് എവിടെയെങ്കിലും ചെറിയൊരു ഇതുണ്ടെങ്കിൽ ആ ഗ്യാപ്പിൽ കൂടെ ഓയിൽ പുറത്തേക്ക് വരും. അതാണ് സംഭവിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓയിൽ സീൽ മാറ്റുന്ന കൂട്ടത്തിൽ തന്നെ ഈ രണ്ട് ഫോർക്ക് പൈപ്പും കൂടി മാറ്റിയാലാണ് ക്ലിയർ ആവുള്ളൂ. പിന്നെ അത് കൂടാണ്ട് ഫ്രണ്ട് മൺകാടിൻ്റെ മൺകാട് പിടിപ്പിക്കുന്ന ബ്രാക്കറ്റ് അതിൻ്റെ ഒരു വൺ സൈഡൊക്കെ ഒടിഞ്ഞു പോയേക്കാണ്, പൊട്ടിപ്പോയേക്കാണ്. അത് കുറേ കഴിയുമ്പോൾ അങ്ങനെ ഡാമേജ് വരാറുള്ള കേസാണ് കേട്ടോ. അപ്പോൾ അതുകൂടി കൂട്ടത്തിൽ കൂടെ മാറ്റണമുണ്ട്. സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, കേബിളിൻ്റെയാണ്. ആ കേബിളും കൂടി കൂട്ടത്തിൽ ചേഞ്ച് ചെയ്ത് ഇടുന്നുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കി ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. വണ്ടി ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ, ഇന്നത്തേക്ക് കംപ്ലീറ്റ് ചെയ്യാം നമുക്ക്. ഓക്കെ.